ധർമടം റെയിൽവേ സ്റ്റേഷൻ സമീപം അടിപ്പാത നിർമ്മിക്കണമെന്ന ജനകീയ ആവശ്യം അധികൃതർ ഇതുവരെ പരിഗണിക്കാത്തത് പ്രതിഷേധത്തിന് ഇടയാക്കുന്നു. ഇവിടെ അടിപ്പാത നിർമ്മിക്കണമെന്നാവശ്യപ്പെട്ട് കെ സുധാകരൻ എംപിക്കും സ്ഥലം എംഎൽഎ കൂടിയായ മുഖ്യമന്ത്രി പിണറായി വിജയനും നിവേദനം നൽകിയിരിക്കുകയാണ് ജനകീയ സമരസമിതി ഇപ്പോൾ. ധർമടം റെയിൽവേ സ്റ്റേഷൻ അടിപ്പാത ജനകീയ സമരസമിതിയുടെ നേതൃത്വത്തിലാണ് നിവേദനം നൽകിയതെന്ന് ഭാരവാഹികൾ തലശ്ശേരിയിൽ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. വലിയ ചരിത്ര പ്രാധാന്യമുള്ള ധർമ്മടം പ്രദേശം കേരളത്തിലെ പ്രമുഖ ടൂറിസ്റ്റ് കേന്ദ്രം കൂടിയാണ്. ദേശീയപാത 17-ൽ നിന്നും തുടങ്ങി പുതിയ ദേശീയപാത 66-ഉമായി ബന്ധിപ്പിക്കുന്ന അടിപ്പാത നിലവിൽ വന്നാൽ യാത്രക്കാർക്ക് ഏറ്റവും എളുപ്പത്തിൽ കണ്ണൂർ, അഞ്ചരക്കണ്ടി, പിണറായി, പാറപ്രം തുടങ്ങിയ മേഖലകളിൽ എളുപ്പം എത്തിച്ചേരുവാനും വാഹനങ്ങളുടെ ബ്ലോക്കും യാത്രാക്ലേശവും ഒഴിവാക്കുവാനും പറ്റുമെന്നാണ് കാലങ്ങളായി പ്രദേശത്തുകാർ ആവശ്യപ്പെടുന്നതെന്ന് ഭാരവാഹികൾ പറഞ്ഞു. വടക്ക് ഭാഗത്തു നിന്നും തെക്ക് ഭാഗത്തു നിന്നും യാത്ര ചെയ്യുന്നവർക്ക് ഇപ്പോൾ റെയിൽ കുറുകെ കടന്നേ പോകാനാകൂ. വാഹനത്തിൽ വരുന്നവർക്ക് ഏതാണ്ട് 3 കിലോമീറ്റർ ചുറ്റി വളഞ്ഞേ അപ്പുറമെത്താൻ കഴിയൂ. ധാരാളം പേർ നിത്യേന റെയിൽ കുറുകെ കടന്ന് യാത്ര ചെയ്യുന്നുണ്ട്. ഇത് വളരെ അപകടം നിറഞ്ഞ ഒരു സാഹചര്യമാണെന്നും അവർ പറഞ്ഞു.
കെ സുധാകരൻ എംപിയെയും രണ്ട് രാജ്യസഭാ എംപിമാർ സന്തോഷും അതുപോലെ തന്നെ ശിവദാസൻ എംപിയെയും ഈ ആളുകളെ നേരിട്ട് കണ്ടുകൊണ്ട് പഞ്ചായത്ത് പ്രസിഡന്റിന്റെ നേതൃത്വത്തിൽ നിവേദനം കൊടുക്കുകയും സംസാരിക്കുകയും ചെയ്തു. അതുപോലെ തന്നെ റെയിൽവേ ബോർഡിന്റെ ചുമതലയുള്ള കൃഷ്ണദാസും നീ കണ്ട് ഞങ്ങൾ സംസാരിച്ചു. കൃഷ്ണദാസ് അവിടെ വന്ന് യോഗം വിളിച്ച് ആളുകളെ വിളിച്ചു ചേർത്തുകൊണ്ട് സംസാരിച്ചു. അടിപ്പാത നിർമ്മിക്കുന്നതിനാവശ്യമായ നടപടികൾ അവരുടെ ഭാഗത്തുനിന്നുണ്ടാകും. പക്ഷേ ഇതിന്റെ ഫണ്ടിനെ കുറിച്ചാണ് സംസാരിച്ചത്. മുഖ്യമന്ത്രി എന്ന നിലയിൽ, നിയോജകമണ്ഡലത്തിന്റെ എംഎൽഎ എന്ന നിലയിൽ മുഖ്യമന്ത്രിയാണ് മുൻകൈ എടുക്കേണ്ടത്.
കണ്ണൂർ ജില്ലയിലെ ഒരു എഡ്യൂക്കേഷൻ ഹബ്ബാണ് ധർമ്മടം. കേരളത്തിലെ പ്രധാന കോളേജുകളിലൊന്നായ ബ്രണ്ണൻ കോളേജ്, കണ്ണൂർ സർവകലാശാലയുടെ പാലയാട് ക്യാമ്പസ്, കേന്ദ്രീയ വിദ്യാലയം, Government High School, Government Higher Secondary School, ജില്ലാ വിദ്യാഭ്യാസ പരീക്ഷണ കേന്ദ്രം, തൊഴിൽ നൈപുണി പരിശീലന കേന്ദ്രം, നഴ്സിംഗ് കോളേജ് എന്നിവിടങ്ങളിലായി ആയിരക്കണക്കിന് വിദ്യാർത്ഥികൾ പഠിക്കുന്നുണ്ട്. ഇവിടെയെല്ലാം വരുന്നവർ റെയിൽ കുറുകെ കടന്നാണ് യാത്ര ചെയ്യുന്നത്. പ്രശസ്തമായ അണ്ടല്ലൂർ കാവ്, മേലൂർ ശിവക്ഷേത്രം, മുസ്ലിം പള്ളികൾ, ക്രിസ്ത്യൻ പള്ളി, 20-ഓളം കാവുകൾ എന്നിവയും റെയിലിന് വടക്കുള്ള പ്രദേശത്താണ്. കണ്ണൂർ ജില്ലാ കൃഷിഫാം, 30-ലേറെ യൂണിറ്റുകളുള്ള ഇൻഡസ്ട്രിയൽ എസ്റ്റേറ്റ് എന്നിവയും ഈ ഭാഗത്തുണ്ട്. Government Brennen College, Sai Synthetic Stadium, Abu Chathukutty സ്മാരക സ്റ്റേഡിയം എന്നിവ ധാരാളം പേർ വന്നുചേരുന്ന കളിക്കളങ്ങളാണ്. ഇപ്പോൾ നിർദ്ദിഷ്ട മലബാർ ടൂറിസം പദ്ധതിയുടെ പ്രധാന കേന്ദ്രമാണ് ധർമ്മടം. കേന്ദ്ര സംസ്ഥാന സർക്കാർ മേഖലയിൽ ധാരാളം പേർ ജോലി ചെയ്യുന്ന പ്രദേശമാണിത്. ധർമ്മടം ഗ്രാമപഞ്ചായത്ത് ഓഫീസ്, ESI ആശുപത്രി, primary health centre, dialysis centre, homeo dispensary, Ayurveda dispensary, നാളികേര ഗവേഷണ കേന്ദ്രം, കൃഷിഭവൻ, സഹകരണ സ്ഥാപനങ്ങൾ, ബാങ്കുകൾ എന്നിവയും വടക്കൻ ഭാഗത്താണ്. റെയിലിന് തെക്കും വടക്കുമുള്ള ഭാഗങ്ങളിലെ LP, UP സ്കൂളിലെ കുട്ടികൾക്കും റെയിൽ മുറിച്ചു കടക്കേണ്ടുന്ന സാഹചര്യമാണ്. ചെറിയ കുട്ടികൾ റെയിൽ കടന്ന് യാത്ര ചെയ്യുന്ന കാഴ്ച ആശങ്കാജനകമാണ്. ധാരാളം വയോജനങ്ങളും സ്ത്രീകളും റെയിൽ കുറുകെ കടന്ന് യാത്ര ചെയ്യുന്നുണ്ട്. നിവേദനത്തിന് പുറമെ ഈ മാസം 30-ന് പഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ രാവിലെ 10 മണി മുതൽ 5 മണിവരെ ധർണാ സമരവും ഫെബ്രുവരി 7-ന് ധർമ്മടം റെയിൽവേ സ്റ്റേഷൻ പരിസരത്ത് അടിപ്പാത വിശദീകരണ യോഗവും നടത്തുമെന്നും ഭാരവാഹികൾ പറഞ്ഞു. വാർത്താ സമ്മേളനത്തിൽ chairman CH Jaseela, general convener Kunnummal Chandran, Dharmadam ഗ്രാമപഞ്ചായത്ത് member MK Majeed, PT Sanalkumar, TVA Basheer, Kaniyarakkal Rameshan, V Narayanan എന്നിവർ പങ്കെടുത്തു. ഗ്രാമിക ന്യൂസ്, തലശ്ശേരി.